Psc tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. കുറേ പേര് എപ്പോഴും കമൻറ്റ് ചെയ്ത് ചോദിച്ചൊരു കാര്യമാണ് സുപ്രധാന നിയമങ്ങളുടെ ക്ലാസ് എടുക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സുപ്രധാന നിയമങ്ങളുടെ ഫസ്റ്റ് ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ സുപ്രധാന നിയമങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒരു നിയമമാണ് പഠിക്കുന്നത്, സ്ത്രീധന നിരോധന നിയമം. സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെടുത്തി ഒരുപാട് പരീക്ഷകൾക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ അല്ലാതെയോ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം എഴുതാൻ പാകത്തിന് എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് നമ്മൾ പഠിക്കാനായിട്ട് പോവുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ നമ്മുടെ ക്ലാസ് കാണുന്ന എല്ലാവരും ഒരു നോട്ട്ബുക്കും പെന്നും കയ്യിൽ വയ്ക്കുക. സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന ഒരു ഹെഡിങ് കൊടുത്തിട്ട് അങ്ങ് എഴുതി തുടങ്ങിക്കോളാം. നോട്ട്സ് തയ്യാറാക്കിയിട്ട് തന്നെ പഠിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എല്ലാവരും PDF ഒക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട്, ഒരു ദിവസം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് 4 ക്ലാസ്സുകളൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും PDF നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ബുദ്ധിമുട്ടിലായി പോകും. ഞാൻ പോകെ പോകെ നോക്കട്ടെ, PDFൻ്റെ കാര്യം ഞാൻ നോക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾ എന്തായാലും നോട്ട്സ് തയ്യാറാക്കിയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ 4 ക്ലാസ് എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെയാണെന്ന് അറിയോ? പുതിയതായിട്ട് വന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ PSC tips and tricks ഫാമിലിയിൽ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, എല്ലാ ദിവസവും കാലത്ത് 6 മണിക്ക് നമ്മൾ current affairs ഇൻ്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് വരുന്ന എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട്. കാലത്ത് 10 മണിക്ക് വരുന്ന university lgs മെയിൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് 1 മണിക്ക് PSCയുടെ എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആകുന്ന രീതിയിലുള്ള PSCയുടെ ഹോട്ട് ടോപ്പിക്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് PYQ discussion. Okay, മുൻവർഷ ചോദ്യങ്ങൾ മോക്ക് ടെസ്റ്റിന്റെ രൂപത്തിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഓരോ സബ്ജക്റ്റ് തിരിച്ചാണ് നമ്മൾ മുൻവർഷ ചോദ്യങ്ങൾ സെലക്ട് ചെയ്ത് എടുക്കുന്നത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന പരീക്ഷ വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ 4 ക്ലാസ്സുകളാണ് ഒരു ദിവസം നമ്മൾ തരുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോസ് കണ്ട് പ്രയോജനപ്പെടുത്തുക. പുറത്ത് പോയി ജോലിക്ക് പോയി പഠിക്കുന്നവർക്കും വീട്ടമ്മമാർക്കും കുട്ടികളൊക്കെ ഉള്ള അല്ലെ വീട്ടിൽ ജോലികളൊക്കെ ഉള്ളവർക്ക് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ കോച്ചിങ് സെന്ററിൽ പോയിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു ആപ്പ് യൂസ് ചെയ്ത് കാശ് കൊടുത്ത് പഠിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അങ്ങനെയുള്ളവരെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ദിവസം 4 ക്ലാസ്സുകൾ വെച്ച് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോസ് കണ്ട് പ്രയോജനപ്പെടുത്തുക. പിന്നെ പലർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ള പ്രോബ്ലം പറയുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ പ്രശ്നം പറയുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ടെലിഗ്രാമിൻ്റെ ലിങ്ക്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സിൻ്റെ ആ ഒരു സമയമാകുമ്പോൾ ലിങ്ക് അതിലേക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് മിസ്സാവാതെ കാണാനും പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇത്രയും വീഡിയോസ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത് കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ സ്ത്രീധന നിരോധന നിയമം എന്ന് പറയുന്നത് നമ്മൾ മുൻപ് ഒരു ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഒരുപാട് ടോപ്പിക്സ് ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പഴയ വീഡിയോസ് തിരഞ്ഞ് കണ്ടുപിടിച്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ എടുത്ത് വീണ്ടും നിങ്ങൾക്ക് വേണ്ടി തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ടും കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം.
അപ്പോൾ സ്ത്രീധന നിരോധന നിയമത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് സ്ത്രീധനം എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? അപ്പൊ സ്ത്രീധനം നിർബന്ധമായും ആവശ്യപ്പെടുക, നൽകുക, സ്വീകരിക്കുക, ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നിരോധിച്ച കാര്യമാണ്. എപ്പോഴാണ് അതെല്ലാം നിരോധിച്ചത്? 1961 നിരോധിച്ചത്. സ്ത്രീധനം നിർബന്ധമായിട്ടും ആവശ്യപ്പെടുന്നതും നൽകുന്നതും സ്വീകരിക്കുകയും ഇതെല്ലാം ചെയ്യുന്നത് ഇന്ത്യയിൽ നിരോധിച്ചത് 1961. 1961 പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തിട്ടാണ് ഈ സ്ത്രീധന നിരോധന നിയമം പാസാക്കിയത്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം അഥവാ ജോയിന്റ് സിറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടാണ് സ്ത്രീധന നിരോധന നിയമം പാസാക്കിയത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം അല്ലെങ്കിൽ ജോയിന്റ് സിറ്റിംഗ് എന്ന് പറയുന്നത്? അതായത് ഇപ്പോൾ ഒരു ബില്ല്, ആ ബില്ലിനെ ചൊല്ലി പാർലമെന്റിന്റെ ഇരുസഭകളിലും, അതായത് ലോക്സഭയിലും രാജ്യസഭയിലും അഭിപ്രായ വ്യത്യാസം വരുന്ന സമയത്ത് അതിന് തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി വിളിച്ചു കൂട്ടുന്നതാണ് സംയുക്ത സമ്മേളനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ബില്ലിനെ സംബന്ധിച്ച് പാർലമെന്റിന്റെ ഇരുസഭകളിലും അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അതിന് തീർപ്പ് കൽപ്പിക്കാനായിട്ട് വിളിച്ചു ചേർക്കുന്നു. അതിനെയാണ് സംയുക്ത സമ്മേളനം. അതിന് വേണ്ടിയിട്ടാണ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. ഓക്കെ, അത് ഓർത്തിരിക്കുക. ഇനി സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം എത്രയാണ്? അനുച്ഛേദം 108 സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഈ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. ഓക്കെ, സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ്. സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം, ഭരണഘടനാ അനുച്ഛേദം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 108 എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയിലാകെ 3 സംയുക്ത സമ്മേളനങ്ങളാണ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇന്ത്യയിലാകെ 3 സംയുക്ത സമ്മേളനങ്ങളാണ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതിലാദ്യമായിട്ട് ഇന്ത്യയിൽ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തത് സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെട്ടിട്ടാണ്. സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെടുത്തിയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. 1961 മെയ് 6-നാണ് ഈ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തത്. 1961 മെയ് 6-നാണ് ആദ്യമായിട്ട് സ്ത്രീധന നിരോധനവുമായി ബന്ധപ്പെട്ട് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തത്. ആ സമയത്തുള്ള പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജേന്ദ്ര പ്രസാദാണ്. രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു ആ സമയത്തുള്ള പ്രസിഡന്റ്. പ്രധാനമന്ത്രി ആരായിരുന്നു ആ സമയത്ത്? ജവഹർലാൽ നെഹ്റു ആയിരുന്നു പ്രധാനമന്ത്രി.
ആ സമയത്തെ ലോക്സഭാ സ്പീക്കർ, അതായത് ആ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം അനന്ത ശയനം അയ്യഗാർ ആയിരുന്നു. എം അനന്ത ശയനം അയ്യഗാർ ആയിരുന്നു ആ സമയത്തുള്ള ലോക്സഭാ സ്പീക്കർ. അപ്പൊ ആദ്യമായിട്ട് പാർലമെന്റിന്റെ ഒരു സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തത് സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെടുത്തിയാണ്. 1961 മെയ് 6-നാണ് വിളിച്ചു ചേർത്തത്. ആ സമയത്തെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ്, പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആ സമയത്തുള്ള ലോക്സഭാ സ്പീക്കർ എം അനന്ത ശയനം അയ്യഗാർ, അല്ലെങ്കിൽ ആദ്യത്തെ സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? എം അനന്ത ശയനം അയ്യഗാർ ആണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ബാങ്കിങ് സർവീസ് കമ്മീഷൻ റിപ്പീൽ ബില്ലുമായി ബന്ധപ്പെട്ടാണ്. Okay, banking service commission repeal ബില്ലുമായി ബന്ധപ്പെട്ടാണ് 1978 മെയ് 16-ന് രണ്ടാമത്തെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തത് പോട്ടയുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് POTA? Prevention of terrorism act, ഭീകരവാദ വിരുദ്ധ നിയമവുമായി ബന്ധപ്പെടുത്തിയാണ് മൂന്നാമത്. എപ്പോഴാണ്? 2002 മാർച്ച് 26-ന്. 2002 മാർച്ച് 26-നാണ് മൂന്നാമത്തെ സംയുക്ത സമ്മേളനം. ഒന്നാമത്തെ സംയുക്ത സമ്മേളനം സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെടുത്തി 1961 മെയ് 6-ന്. രണ്ടാമത്തേത് ബാങ്കിംഗ് സർവീസ് കമ്മീഷൻ റിപ്പീൽ ബില്ലുമായി ബന്ധപ്പെടുത്തി 1978 മെയ് 16-ന്. മൂന്നാമത് പോട്ടയുമായി ബന്ധപ്പെടുത്തി, ഭീകരവാദ വിരുദ്ധ നിയമവുമായി ബന്ധപ്പെടുത്തി 2002 മാർച്ച് 26-ന്. ഇങ്ങനെയാണ് മൂന്ന് തവണ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഓക്കെ, ഇനി സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെട്ട കുറച്ച് വർഷങ്ങളും ഡേറ്റുകളും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ആദ്യം സ്ത്രീധന നിരോധന ബില്ല് ലോക്സഭയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് കേട്ടോ, ലോക്സഭയിൽ സ്ത്രീധന നിരോധന ബില്ല് ആദ്യമായിട്ട് അവതരിപ്പിച്ചത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1959 ഏപ്രിൽ 24-നാണ്. 1959 ഏപ്രിൽ 24-നാണ് സ്ത്രീധന നിരോധന ബില്ല് ലോക്സഭയിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഇനി ഇത് ലോക്സഭ അംഗീകരിച്ചത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക്സഭ അംഗീകരിച്ചത് എപ്പോഴാണ്? 1959 ഡിസംബർ 9-നാണ്. 1959 ഡിസംബർ 9-നാണ് ലോക്സഭ അംഗീകരിച്ചത്. ഇനി രാജ്യസഭ അംഗീകരിച്ചത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1960 നവംബർ 30-നാണ്. 1960 നവംബർ 30-നാണ് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത്. പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് 1961 മെയ് 20-നാണ്.
1961 മെയ് 20-നാണ് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത്. അങ്ങനെ പ്രസിഡന്റിന്റെ അംഗീകാരത്തോടുകൂടി ഈ നിയമം നിലവിൽ വന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1961 ജൂലൈ 1-നാണ്. 1961 ജൂലൈ 1-നാണ് നിലവിൽ വന്നത്. അപ്പോൾ സ്ത്രീധന നിരോധന ബില്ല് ലോക്സഭയിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് 1959 ഏപ്രിൽ 24, ലോക്സഭ അംഗീകരിച്ചത് 1959 ഡിസംബർ 29, രാജ്യസഭ അംഗീകരിച്ചത് 1960 നവംബർ 30, പ്രസിഡന്റ് അംഗീകാരം നൽകിയത് 1961 മെയ് 20, നിലവിൽ വന്നത് 1961 ജൂലൈ 1-നാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഈ സ്ത്രീധന നിരോധന നിയമം ഉണ്ടല്ലോ, രണ്ട് തവണയാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. രണ്ടേ രണ്ട് തവണയാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഒന്ന് 1984-ലും രണ്ട് 1986-ലും. 2 വർഷം ഓർത്തിരിക്കുക. രണ്ട് തവണയാണ് ഭേദഗതി നടത്തിയിട്ടുള്ളത്. 1984, 1986. ഓക്കെ, ഇനി സ്ത്രീധന നിരോധന നിയമപ്രകാരം വ്യക്തികളുടെ പരാതിയിലോ അല്ലെങ്കിൽ സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെ പരാതിയിലോ പോലീസ് നടപടിയിലോ കോടതികൾക്ക് നടപടികൾ സ്വീകരിക്കാം എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ സ്ത്രീധന നിരോധന നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കാവുന്നത് എങ്ങനെയൊക്കെയാണ്? ആരുടെ പരാതിയിലാണ്? വ്യക്തികളുടെ പരാതിയിൽ കോടതിക്ക് നടപടികൾ സ്വീകരിക്കാം. സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെ പരാതിയിൽ കോടതിക്ക് നടപടി സ്വീകരിക്കാം. അല്ലെങ്കിൽ പോലീസിന്റെ നടപടിയിലോ കോടതികൾക്ക് നടപടികൾ സ്വീകരിക്കാം എന്നുള്ളത് ഓർത്തിരിക്കുക. വ്യക്തികളുടെ പരാതിയിലോ സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെ പരാതിയിലോ അല്ലെങ്കിൽ പോലീസിന്റെ നടപടിയിലോ ആണ് കോടതികൾക്ക് ഇങ്ങനെയുള്ള കേസുകളിൽ നടപടികൾ സ്വീകരിക്കാവുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെട്ട കുറച്ച് ശിക്ഷകളും വകുപ്പുകളും എല്ലാം നമുക്കൊന്ന് നോക്കണം. അപ്പോൾ ആദ്യത്തേത് പറയുവാണ്, സ്ത്രീധനം കൊടുക്കുകയോ വാങ്ങുകയോ പ്രേരണ നൽകുകയോ ചെയ്യുന്നവർക്ക്, സ്ത്രീധനം കൊടുക്കുക അല്ലെങ്കിൽ വാങ്ങുക അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിക്കുക, അതിനുവേണ്ടി പ്രേരിപ്പിക്കുക, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ശിക്ഷ എന്ന് പറയുന്നത് എത്രയാണ് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ആദ്യത്തെ സെക്ഷൻ എന്താണ് പറയുന്നത്? സ്ത്രീധനം കൊടുക്കുക, വാങ്ങുക അല്ലെങ്കിൽ അതിന് പ്രേരിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ലഭിക്കുന്ന ശിക്ഷ എന്താണ്? 5 വർഷത്തിൽ കുറയാത്ത തടവും 15,000 രൂപയിൽ കുറയാത്ത പിഴയും അല്ലെങ്കിൽ സ്ത്രീധന നിരക്കിന് തുല്യമായ തുക, സ്ത്രീധന നിരക്കിന് തുല്യമായ തുകയോ ആണ് അവിടെ എന്തായിട്ട് വരുന്നത്? പിഴയായിട്ട് വരുന്നത്. 5 വർഷം തടവ് അല്ലെങ്കിൽ 15,000 രൂപ പിഴയോ അല്ലെങ്കിൽ സ്ത്രീധന നിരക്കിന് തുല്യമായിട്ടുള്ള തുക പിഴയോ ആണ് ഇതിന് ലഭിക്കുന്ന ശിക്ഷ. എന്തിന്? സ്ത്രീധനം കൊടുക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ശിക്ഷയാണ് 5 വർഷം തടവോ അല്ലെങ്കിൽ 10,000 രൂപ പിഴയോ അല്ലെങ്കിൽ സ്ത്രീധന നിരക്കിന് തുല്യമായിട്ടുള്ള, സ്ത്രീധനം എത്രയാണോ കൊടുക്കുന്നത് അത് എത്ര രൂപ മൂല്യം വരുമോ അതിന് തുല്യമായിട്ടുള്ള രൂപ പിഴയും നൽകണം എന്നുള്ളതാണ് ഇവർക്ക് കിട്ടുന്ന ശിക്ഷ. ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്ഷൻ 3-ലാണ് പറയുന്നത്. ഓക്കെ, സെക്ഷൻ 3-ലാണ് ഈ സ്ത്രീധനം കൊടുക്കുകയോ വാങ്ങുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 3-ലാണ് പറയുന്നത്. സ്ത്രീധന നിരോധന നിയമപ്രകാരം സെക്ഷൻ 3-ലാണ് പ്രതിപാദിക്കുന്നത്. അടുത്തത്, സ്ത്രീധനം ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ, ഇവിടെ പറഞ്ഞത് കൊടുക്കുകയോ വാങ്ങുകയോ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കിട്ടുന്ന ശിക്ഷയാണ്. ഇനി സ്ത്രീധനം ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് 6 മാസം മുതൽ 2 വർഷം വരെയുള്ള ശിക്ഷയോ അതുപോലെ 10,000 രൂപ വരെ പിഴയോ ലഭിക്കുന്ന ഒരു കുറ്റമാണ് സ്ത്രീധനം ആവശ്യപ്പെടുക എന്ന് പറയുന്നത്. 6 മാസം മുതൽ 2 വർഷം വരെ തടവോ അല്ലെങ്കിൽ 10,000 രൂപ പിഴയും കൂടെ ലഭിക്കുന്ന ശിക്ഷയാണ് സ്ത്രീധനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ. ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 4 സെക്ഷൻ 4-ലാണ് ഈ ഒരു കുറ്റത്തെക്കുറിച്ച്, അതായത് സ്ത്രീധനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാലുള്ള കുറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 4. അടുത്ത സെക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യങ്ങൾ, സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യങ്ങൾ അച്ചടിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക്, ഇപ്പോൾ എനിക്ക് ഒരു മോളുണ്ട്, ഇത്രത്തോളം സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിവാഹ പരസ്യങ്ങൾ ചെയ്താലും മതി. അതും എന്താണ്? സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങളാണ് അല്ലെ? അപ്പം അങ്ങനെ സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ അച്ചടിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർക്കും എന്ത് ലഭിക്കും? ശിക്ഷ ലഭിക്കും. അതിനുള്ള ശിക്ഷ എത്രയാണ്? 6 മാസം മുതൽ 5 വർഷം വരെ തടവോ 15,000 രൂപ പിഴയോ ആണ്. 15,000 രൂപ വരെ പിഴയോ ലഭിക്കുന്ന കുറ്റമാണ്. 6 മാസം മുതൽ 5 വർഷം വരെ തടവോ 15,000 രൂപ വരെ പിഴയോ ലഭിക്കുന്ന ഒരു കുറ്റമാണ് ഈ സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യങ്ങൾ അച്ചടിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ 4A ആണ്. സെക്ഷൻ 4 എന്താണ് പറഞ്ഞത്? സ്ത്രീധനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ. ഇനി സെക്ഷൻ 4A പറയുന്നത് എന്താണ്? പരസ്യങ്ങൾ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഓർത്താൽ മതി, ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ 4 ആണ്, അതിന്റെ കൂടെ ഒരു എ, അതായത് അഡ്വർടൈസ്മെന്റ്, പരസ്യങ്ങൾ എന്നുള്ള രീതിയിൽ, അഡ്വർടൈസ്മെന്റ് എന്നുള്ള രീതിയിൽ എ ഓർത്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ ആഡ് എന്നുള്ള രീതിയിലൊക്കെ എ ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? പരസ്യങ്ങൾ, ആഡ് എ ആണ്, അപ്പൊ 4A ആണെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഓർത്തിരിക്കാം. അടുത്തത് നാലാമത്തേത് പറയാം.
ഈ നിയമത്തിന് കീഴിലുള്ള എല്ലാ കുറ്റങ്ങളും എങ്ങനെയുള്ളതാണ്? ജാമ്യമില്ലാത്തതും. ഈ നിയമത്തിന് കീഴിലുള്ള എല്ലാ കുറ്റങ്ങളും ജാമ്യമില്ലാത്തതും ഒത്തുതീർപ്പിന് സാധ്യതയില്ലാത്തതുമാണ് എന്ന് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് അടുത്തത് കേട്ടോ. അതായത് ഈ ഒരു നിയമം, സ്ത്രീധന നിരോധന നിയമത്തിന് കീഴിലുള്ള എല്ലാ കുറ്റങ്ങളും എങ്ങനെയാണ്? ജാമ്യമില്ലാത്തതും ഒത്തുതീർപ്പിന് സാധ്യതയില്ലാത്തതുമായ കുറ്റകൃത്യങ്ങളാണ് എന്ന് പ്രതിപാദിക്കുന്ന ഒരു സെക്ഷനാണ് സെക്ഷൻ 8 എന്ന് പറയുന്നത്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ്, ഓർത്തിരിക്കുക. അടുത്തത്, സ്ത്രീധന നിരോധന ഓഫീസർമാരെ നിയമിക്കുവാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിനാണ്. ഓക്കെ, സ്ത്രീധന നിരോധന ഓഫീസർമാരെ, സ്ത്രീധന നിരോധന നിയമം, ഈ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓഫീസർമാരെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന ഗവൺമെന്റ് ആണ്. ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 8B ആണ്. 8B. Section 8 പറയുന്നത് ഈ ഒരു നിയമവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിന് കീഴിൽ വരുന്ന എല്ലാ കുറ്റങ്ങളും ജാമ്യമില്ലാത്തതും ഒത്തുതീർപ്പിന് സാധ്യതയില്ലാത്തതുമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 8. ഈ സെക്ഷൻ 8Bയിൽ എന്താണ് പറയുന്നത്? സ്ത്രീധന നിരോധന ഓഫീസർമാരെ നിയമിക്കുവാനുള്ള അധികാരം ആർക്കാണ്? സംസ്ഥാന ഗവൺമെന്റിനാണ് എന്ന് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 8B എന്ന് പറയുന്നത്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, കല്യാണം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ, കല്യാണം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ ഭർതൃഗൃഹത്തിൽ വച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണമായിട്ടാണ് കണക്കാക്കുക. കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷത്തിനുള്ളിൽ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ദുരൂഹമായ സാഹചര്യങ്ങൾ, അതിന് കുറേ സാഹചര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് തീപ്പൊള്ളലേറ്റ് മരിക്കുക, എന്താണ് ബ്ലഡും ഇതൊക്കെ പോയിട്ട് മരിക്കുക, അങ്ങനെ എന്താണ് തൂങ്ങി മരിക്കുക, അങ്ങനെ കുറേ അധികം സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ദുരൂഹ സാഹചര്യത്തിൽ 7 വർഷത്തിന്, കല്യാണം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ ഭർതൃഗൃഹത്തിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണമായിട്ട് കണക്കാക്കുന്നു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിനുള്ള ശിക്ഷ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 7 വർഷം. അത് തെളിയിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ 7 വർഷം വരെ തടവും. അതാണ് കുറഞ്ഞ ശിക്ഷ കേട്ടോ. കുറഞ്ഞ ശിക്ഷ എന്ന് പറഞ്ഞത് ഇത് കുറഞ്ഞ ശിക്ഷയാണ്. കുറഞ്ഞ ശിക്ഷ 7 വർഷമാണ്. ഇനി കൂടിയ ശിക്ഷ ഏതാണ്? ജീവപര്യന്തം. ജീവപര്യന്തമാണ് കൂടിയ ശിക്ഷ. ഓക്കെ, അപ്പോൾ കല്യാണം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ ഭർതൃഗൃഹത്തിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അത് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണമായിട്ട് കണക്കാക്കും. അതിനുള്ള ശിക്ഷ എന്ന് പറഞ്ഞത് കുറഞ്ഞത് 7 വർഷം, കൂടിയ ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന IPC section ഒന്ന് പഠിച്ചിരിക്കാം.
304B പ്രതിപാദിക്കുന്നത്. IPC section 304B പ്രതിപാദിക്കുന്നത്. 302-ലും ഏകദേശം ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. അതും കൂടെ ഒന്ന് ജസ്റ്റ് ഓർത്തിരുന്നേക്കാം കേട്ടോ. അപ്പം IPC 304B ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ശിക്ഷകളും വകുപ്പുകളും ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടെ പറയാം. ആദ്യത്തേത്, സ്ത്രീധനം കൊടുക്കുകയോ വാങ്ങുകയോ അതിന് പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് 5 വർഷത്തിൽ കുറയാത്ത തടവും 15,000 രൂപ പിഴയോ അല്ലെങ്കിൽ സ്ത്രീധന നിരക്കിന് തുല്യമായിട്ടുള്ള തുക പിഴയും നൽകണം എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 3. അടുത്തത്, സ്ത്രീധനം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ശിക്ഷ എത്രയാണ്? 6 മാസം മുതൽ 2 വർഷം വരെയുള്ള ശിക്ഷ അല്ലെങ്കിൽ 10,000 രൂപ വരെ പിഴ ലഭിക്കുന്നു. അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ 4 ആണ്. അടുത്തത്, സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യങ്ങൾ അച്ചടിക്കുകയോ പ്രചരിപ്പിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നവർക്കുള്ള ശിക്ഷയാണ് 6 മാസം മുതൽ 5 വർഷം വരെ തടവ് അല്ലെങ്കിൽ 15,000 രൂപ പിഴ. അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് സെക്ഷൻ 4A. അടുത്തത് പറയുന്നത് സെക്ഷൻ 8 ആണ്. അതായത് ഈ ഒരു നിയമത്തിന് കീഴിൽ വരുന്ന എല്ലാ കുറ്റങ്ങളും ജാമ്യമില്ലാത്തതും ഒത്തുതീർപ്പിന് സാധ്യതയില്ലാത്തതുമായ കുറ്റകൃത്യങ്ങളാണ് എന്ന് പ്രതിപാദിക്കുന്നതാണ് സെക്ഷൻ 8. ഇനി സ്ത്രീധന നിരോധന ഓഫീസർമാരെ നിയമിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണ് എന്ന് പറയുന്നതാണ് സെക്ഷൻ 8B എന്ന് പറയുന്നത്. കല്യാണം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ ഭർതൃഗൃഹത്തിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടാൽ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണമായി കണക്കാക്കും എന്ന് പറയുന്നത് ഇതിലൊരു നിയമമാണ്. അപ്പൊ ഇതിൽ കിട്ടുന്ന ശിക്ഷ എത്രയാണ്? കുറഞ്ഞത് 7 വർഷം തടവും കൂടിയത് ജീവപര്യന്തവുമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും ശിക്ഷയും വകുപ്പുകളും ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മൾ സ്ത്രീധന നിരോധന നിയമം പറഞ്ഞു കഴിഞ്ഞു. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പഠിക്കാനുണ്ട്, അതൊന്ന് ഓർത്തിരിക്കുക. ഐക്യരാഷ്ട്രസഭ സ്ത്രീകൾക്കായിട്ട് ഒരു പ്രത്യേക കമ്മീഷൻ രൂപീകരിച്ചത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 1946-ലാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഐക്യരാഷ്ട്രസഭ സ്ത്രീകൾക്കായി ഒരു പ്രത്യേക കമ്മീഷൻ ഓക്കെ, ഐക്യരാഷ്ട്രസഭ സ്ത്രീകൾക്കായി ഒരു പ്രത്യേക കമ്മീഷൻ രൂപീകരിച്ചത് എപ്പോഴാണ്? 1946-ലാണ്. അത് ഓർത്തിരിക്കുക. ഇനി UN പൊതുസഭ സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങൾ തടയുന്നതിനെ വിളംബരം പുറപ്പെടുവിച്ചത്. UN പൊതുസഭ സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങൾ തടയുന്നതിന് വിളംബരം പുറപ്പെടുവിച്ച വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1967-ലാണ് എന്നത് ഓർത്തിരിക്കുക. അടുത്തത്, സ്ത്രീകളെ ആദരിക്കുന്നത് മൗലിക കർത്തവ്യം ആണ് എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ് അല്ലെങ്കിൽ വകുപ്പ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 51A ആണ്. 51E 51A ഇയിലാണ് പറയുന്നത്. അതായത് 4A മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ. അതിൽ 51A 51A ഇയിലാണ് എന്തെന്ന് പറയുന്നത്? സ്ത്രീകളെ ആദരിക്കുന്നത് മൗലിക കർത്തവ്യമാണ് എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് 51AE. Okay, അത് ഓർത്തിരിക്കുക.
ഇനി അടുത്തത് Hindu marriage act Indian parliament പാസ്സാക്കിയ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. Hindu marriage act Indian parliament പാസ്സാക്കിയത് എപ്പോഴാണ്? 1955 മെയ് 18-നാണ് കേട്ടോ. Hindu marriage act Indian parliament പാസ്സാക്കിയ വർഷമാണ് 1955 മെയ് 18. അത് നിലവിൽ വന്നത് 1956-ലാണ് കേട്ടോ. ഹിന്ദു മാരേജ് ആക്ട് നിലവിൽ വന്നത് 1956, ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത് 1955 മെയ് 18-നാണ്. ഇനി ഇന്ത്യയിൽ സ്ത്രീകൾക്കായിട്ട് ഒരു സ്റ്റാറ്റസ് കമ്മിറ്റി രൂപീകരിച്ചത് എപ്പോഴാണ്? 1971-ലാണ്. ഇന്ത്യയിൽ സ്ത്രീകൾക്കായിട്ടൊരു സ്റ്റാറ്റസ് കമ്മിറ്റി രൂപീകരിച്ചത് 1971-ലാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഇന്ത്യ ഗവൺമെന്റ് സ്ത്രീ ശാക്തീകരണ വർഷമായിട്ട് ആചരിച്ചത് എന്നാണ്? അത് 2001-ലാണ്. ഇന്ത്യ ഗവൺമെന്റ് സ്ത്രീ ശാക്തീകരണ വർഷമായിട്ട് ആചരിച്ചത് 2001-ലാണ്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ദേശീയ നയം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം ചോദിച്ചു കഴിഞ്ഞാലും 2001 ആണ്. സ്ത്രീ ശാക്തീകരണ വർഷമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് ആചരിച്ചതും സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള ദേശീയ നയം ഇന്ത്യയിൽ നടപ്പിലാക്കിയതും 2001-ലാണ് എന്നത് ഓർത്തിരിക്കുക. ഇനി സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണ നിർമ്മാർജന ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? നവംബർ 25-നാണ് എന്നത് ഓർത്തിരിക്കുക. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമ നിർമ്മാർജന ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ 25. അന്തർദേശീയ വനിതാ ദിനം സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. മാർച്ച് 8-നാണ് അന്തർദേശീയ വനിതാ ദിനം എന്ന് പറയുന്നത്. ഇനി ദേശീയ വനിതാ ദിനമാണെങ്കിലോ, ദേശീയ വനിതാ ദിനം എന്ന് പറയുന്നത് ഫെബ്രുവരി 13-നാണ്. ഫെബ്രുവരി 13 അന്ന് ആരുടെ ജന്മദിനമാണ്? സരോജിനി നായിഡു. സരോജിനി നായിഡുവിന്റെ ജന്മദിനമായ ഫെബ്രുവരി 13 ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളും കൂടെ നിങ്ങൾ ഇതിന്റെ കൂട്ടത്തിലൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. സ്ത്രീധന നിരോധന നിയമം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും പറഞ്ഞിട്ടുണ്ട്. നോട്ട്സ് തയ്യാറാക്കിയിട്ട് പഠിക്കുക.